കാലം കരുതി വെച്ച കർമ്മയോഗി, ഈ തുറമുഖത്തിൻ്റെ ശില്പി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. അദ്ദേഹത്തെ സംഘാടക സമിതിയുടെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുക. I heartily welcome respected Gautam Adani, our partner. Welcome on behalf of the reception committee.
നമസ്കാരം. മണിയടി കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും മണിയടിച്ച് നിൽക്കും. അതായത് ആരാണോ കേന്ദ്രമായി നിൽക്കുന്നത് ആ കേന്ദ്രത്തെ ചുറ്റിപ്പറ്റി സ്തുതിപാഠകർ ധാരാളമുണ്ടാകും. കടലിന് മീതെ പറക്കുന്ന കഴുകൻ, കത്തിജ്വലിക്കുന്ന സൂര്യൻ, കൊടുങ്കാറ്റിന് മേലെ പറക്കുന്ന ഗരുഡൻ എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചുകൊണ്ട് പൂവത്തൂർ ചിത്രസേനൻ എന്ന് പറഞ്ഞൊരാൾ CPM പെൺകൊടിമാർക്ക് വേണ്ടി തിരുവാതിരപ്പാട്ട് എഴുതിയുണ്ടാക്കുകയുണ്ടായി. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്, ഒരുപാട് ഒരുപാട് നെഗറ്റീവുകൾ കേൾക്കുമ്പോൾ ആരെങ്കിലും ഒരു പോസിറ്റീവായൊരു കാര്യം പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്, തണുപ്പുള്ള കാര്യം തന്നെയാണ്, കുളിരുള്ള കാര്യം തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രി പോലും സ്തുതി പാഠകരിൽ വീണിരിക്കുന്നു. തന്നെക്കുറിച്ച് സ്തുതി പാടി വാഴ്ത്തുന്നത് മുഖ്യമന്ത്രിക്കും ഇഷ്ടമാണ് എന്ന് തന്നെയാണ് അന്ന് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലായത്. ഇന്ന് ഭാരതത്തിന് ഏറെ അഭിമാനകരമായൊരു മുഹൂർത്തമായിരുന്നു വിഴിഞ്ഞത്ത് അരങ്ങേറിയത്. വിഴിഞ്ഞം തുറമുഖം ലോകത്തിന് തുറന്നു കൊടുക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു വിഴിഞ്ഞം പോർട്ട് കമ്മീഷൻ ചെയ്യപ്പെട്ടത്. തുറമുഖ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ വാസവനും വേദിയിലുണ്ടായിരുന്നു. വാസവന് പ്രസംഗിക്കാൻ കിട്ടിയ 3 മിനിറ്റ് സമയം കൊണ്ടാണ് പിണറായി വിജയൻ കാലം കരുതി വെച്ച കർമ്മയോഗിയാണ്, ഈ തുറമുഖത്തിന്റെ ശില്പി പിണറായി വിജയനാണ് എന്നൊക്കെ പറഞ്ഞ് ഇനി ഏതൊക്കെ തരത്തിലുള്ള വാക്കുകളാണ് പിണറായി വിജയനെ കുറിച്ച് വർണ്ണിക്കാൻ തൻ്റെ കയ്യിൽ ഇനി ഇല്ല എന്നുള്ള മട്ടിൽ, അതായത് എന്തെല്ലാം നല്ല പദങ്ങളുണ്ടോ ആ പദങ്ങളെല്ലാം എടുത്തുകൊണ്ട് 3 മിനിറ്റിനുള്ളിൽ പിണറായി വിജയനെ ഏതൊക്കെ രീതിയിൽ വാഴ്ത്തിപ്പാടാമോ ആ രീതിയിലെല്ലാം വാസവൻ വാഴ്ത്തിപ്പാടിയിരിക്കുന്നു. കാരണഭൂതൻ എന്നുള്ള വാക്കുകളൊന്നും പ്രയോഗിച്ചില്ല. കാരണം അതെല്ലാം നേരത്തെ പലരും എടുത്തു പ്രയോഗിച്ച് ആ വാക്കുകളുടെ മൂർച്ചയും ഭംഗിയും തേഞ്ഞുരഞ്ഞു പോയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ കാലം കരുതി വെച്ച കർമ്മയോഗിയാണ്. മുൻപ് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചെല്ലാവരും ശങ്കരാചാര്യരെ കുറിച്ചെല്ലാം ഇതുപോലെ പലരും വാഴ്ത്തിയത് കേട്ടിട്ടുണ്ട്. ആ വാക്കുകൾ കടം കൊണ്ടിട്ട് തന്നെയാണ് ഇപ്പോൾ വാസവൻ പറഞ്ഞിരിക്കുന്നത്. കാലം കരുതി വെച്ച, കേരളത്തിന് കാലം കരുതി വെച്ച കർമ്മയോഗിയാണ് ഇപ്പോൾ പിണറായി വിജയൻ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പിയാണ് പിണറായി വിജയൻ. വിഴിഞ്ഞം തുറമുഖം ഇവിടെ സാർത്ഥകമാക്കുന്നതിന് വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്ത് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് വേർപ്പൊഴുക്കി നടന്നത് പിണറായി വിജയൻ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് വാസവന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. ഇത്രത്തോളം ഒരാളെ വാഴ്ത്തിപ്പാടുവാൻ ഇത്ര കണ്ട ആത്മാർത്ഥത ആർക്കാണ് ഉണ്ടാവുക വാസവനല്ലാതെ എന്നാണ് ഇപ്പോൾ കേട്ടുനിന്ന ആളുകൾ പറഞ്ഞത്. അതെന്തായാലും വാസവന് നാക്കുപിഴ പറ്റിയിട്ടാണോ എന്നറിയില്ല. മുൻപ് ഇന്ത്യ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധി തന്നെ നരേന്ദ്രമോദി അദാനിയുമായി കൂട്ടുകച്ചവടം നടത്തുന്നയാളാണ്, അദാനിയുടെ പങ്കാളിയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കിനെ അനുസ്മരിച്ചുകൊണ്ടാണോ എന്നറിയില്ല, വാസവനും പറഞ്ഞു ഞങ്ങളുടെ ബെസ്റ്റ് പാർട്ട്ണറായ അദാനിക്ക് സ്വാഗതം എന്ന് പറയുകയുണ്ടായി. അത് ഇംഗ്ലീഷിലാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി അത് കേട്ട വഴി തന്നെ പ്രധാനമന്ത്രി സംസാരിക്കുകയുണ്ടായി.
ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി കോർപ്പറേറ്റുകളെ തങ്ങളുടെ പാർട്ട്ണറായി വർണ്ണിക്കുമ്പോൾ കാലം മാറിയിരിക്കുന്നു. രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് വികസനം കൊണ്ടുവരുന്നതിൽ നയപരമായ ചില മാറ്റങ്ങൾ ആവശ്യമാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും എതിര് നിന്നിട്ടുള്ള അല്ലെങ്കിൽ തടസ്സം നിന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇത്തരത്തിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പിണറായി വിജയനും വാസവനുമെല്ലാം കോർപ്പറേറ്റ് ഭീമന്മാരായ അദാനിയെ പോലുള്ള ആളുകളെ തങ്ങളുടെ പാർട്ട്ണർ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പണ്ട് ഇന്ത്യ മുന്നണിയുടെ നെടുന്തൂണെന്ന് വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി അദാനിയുടെ പങ്കാളിയാണ് എന്ന് പറഞ്ഞ് പുച്ഛിച്ചതിന് കൃത്യമായ രീതിയിൽ തന്നെ ഒരു മറുപടി കൊടുക്കുകയായിരുന്നു വാസവൻ. എന്നാൽ വാസവൻ ഈ തുറമുഖത്തിന്റെ ശില്പി പിണറായി വിജയനാണ് എന്ന് പറയുമ്പോൾ സർ CP Ramaswamy അയ്യരുടെ കാലം മുതൽ തന്നെ തുറമുഖത്തിന് വേണ്ടി വിഴിഞ്ഞത്തൊരു അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യത കണ്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു, പഠനം നടക്കുന്നുണ്ടായിരുന്നു. കേരളത്തിന്റെ ചരിത്രം വിസ്മരിച്ചത് കൊണ്ടാണോ അതോ മനഃപൂർവ്വം ചരിത്രത്തെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയാണോ വാസവൻ പിണറായി വിജയനിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ EK നായനാരിലേക്കും VS അച്യുതാനന്ദനിലേക്കും മാത്രമാണ് സഞ്ചരിച്ചത്? അവരുടെ കാലത്ത് തുടങ്ങിയ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ എന്ന കാലം കരുതി വെച്ച ഈ കർമ്മയോഗി കേരളത്തിൽ അവതരിക്കേണ്ടി വന്നു ഈ തുറമുഖത്തിന്റെ പണി പൂർത്തിയാക്കാൻ എന്നാണ് വാസവൻ പറഞ്ഞു വെച്ചത്. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി, അതായത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കേരളത്തിൽ വിഴിഞ്ഞത്തിന്റെ തുറമുഖത്തിന്റെ സാധ്യത കണ്ടറിഞ്ഞ് പാരിസ്ഥിതിക പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുകയും ടെൻഡർ ഉറപ്പിച്ച് അദാനിക്ക് ടെൻഡർ വരെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത കർമ്മ പദ്ധതികളെക്കുറിച്ച് വാസവൻ ഒരക്ഷരം മിണ്ടിയില്ല. എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ മനഃപൂർവ്വം ഒരാളുടെ പേര് ഒളിച്ചു വയ്ക്കുക? ഏതെങ്കിലും ഒരവസരത്തിൽ സത്യം പുറത്തു ചാടേണ്ടതാണല്ലോ. അതിവിദഗ്ധമായി തന്നെ വളരെ പണിപ്പെട്ടുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനും വാസവനും ഉമ്മൻചാണ്ടിയുടെ പേര് പുറത്തു വരാതിരിക്കാൻ വേണ്ടി പണിപ്പെട്ട് നിന്നിരുന്നത്. ഒരു സമയത്ത് പോലും ഉമ്മൻചാണ്ടി എന്നൊരു വാക്ക് അവരുടെ വായിൽ നിന്ന് വരാതിരിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം വളരെ കരുതലോട് കൂടി തന്നെയാണ് അവർ സംസാരിച്ചത്. വാസവന്റെ വാക്കുകളിൽ EK നായനാരും VS അച്യുതാനന്ദനും പിണറായി വിജയനും മാത്രമാണ് ഈ തുറമുഖത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവർ. അതിന് ഏറ്റവും കൂടുതൽ പണിയെടുത്ത് തുറമുഖത്തിന്റെ ശില്പി എന്ന് വിശേഷണം കൊടുത്തത് പിണറായി വിജയനെ തന്നെയാണ്. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്ക് പോലും വാസവൻ അനുസ്മരിച്ചില്ല. എന്തായാലും കോൺഗ്രസ്സുകാർ ഇപ്പോൾ പറയുന്നത് ഇത് കാലം കരുതി വെച്ച് കഴിഞ്ഞ നെറികേട് തന്നെയാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ ഗർഭം ഏറ്റെടുത്ത് കുഞ്ഞിന്റെ ചന്തം കണ്ട് ഞാനാണ് കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് ഏറ്റെടുക്കാൻ നടക്കുന്ന എട്ടുകാലി മമ്മുഞ്ഞിന്റെ അവസ്ഥയിലാണ് പിണറായി വിജയൻ ചെന്നെത്തിയിരിക്കുന്നത് എന്നാണ് രമേശ് ചെന്നിത്തലയും VD സതീശനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ പരിഹാസദ്യോതകമായി പറയുന്നത്. ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി ഇത്രയധികം ഓടി നടന്ന ഒരാൾ. അദ്ദേഹത്തിന്റെ കാലത്ത് വരേണ്ടിയിരുന്ന ഒരു സംഭവമാണ്. അതായത് 5200 ശിഷ്ടം കോടി രൂപയുടെ ഈ പ്രോജക്റ്റ് ഉമ്മൻചാണ്ടി കൊണ്ടുവരുമ്പോൾ 6000 കോടി രൂപയുടെ അഴിമതി നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ച് നടന്ന ഇന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇടതുപക്ഷം ഒന്നടങ്കം തന്നെ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയെ എതിർക്കുകയും ഈ പദ്ധതി എതിർക്കുകയുമായിരുന്നു.
പിന്നീട് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അദാനിയുമായി പിണറായി വിജയൻ നേരിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോർട്ടിൻ്റെ പരിപാടി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെയെങ്കിൽ അന്ന് ഉമ്മൻചാണ്ടി രൂപം കൊടുത്ത ഈ വിഴിഞ്ഞം തുറമുഖത്തിന് പിന്നെ എങ്ങനെയാണ് 6000 കോടിയുടെ അഴിമതി ഇല്ലാതായി തീർന്നത്? പിണറായി വിജയൻ ഇത് ശരിയെന്ന് തോന്നിയത് എപ്പോഴാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. എന്തായാലും നാടിൻ്റെ വികസനം നേരത്തെ കാലേക്കൂട്ടി കണ്ടറിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതി തന്നെയാണ് വിഴിഞ്ഞം. ഇത് സാർത്ഥകമായതിൽ സന്തോഷം തന്നെ, രാജ്യത്തിനും കേരളത്തിനും മുതൽക്കൂട്ട് തന്നെയാണ്. എന്നാൽ 25 കൊല്ലം അല്ലെങ്കിൽ 30 കൊല്ലം പുറകിൽ സഞ്ചരിക്കുന്ന CPM-കാർക്ക് അന്ന് ഉമ്മൻചാണ്ടിയുടെ ഈ പദ്ധതി തിരിച്ചറിയാൻ സാധിച്ചില്ല. അതിന് തുരങ്കം വയ്ക്കാനാണ് 6000 കോടിയുടെ അഴിമതി എന്ന് പറഞ്ഞ് തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചിരുന്ന പിണറായി വിജയനും വ്യവസായ വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നിപ്പോൾ വിഴിഞ്ഞം സാർത്ഥകമായപ്പോൾ ഇത് ഞങ്ങളുടെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ പേര് എവിടെയും പരാമർശിക്കാതെ പോയതിൽ സങ്കടമുണ്ട് എന്ന് തന്നെയാണ് UDF നേതാക്കളും എടുത്തു പറഞ്ഞത്. എന്നാൽ വാസവനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല. ചരിത്രവും ചരിത്ര വസ്തുതകളൊന്നും വാസവന് പ്രശ്നമല്ല. ഉമ്മൻചാണ്ടി എന്ന ഒരു വാക്ക് പോലും വാസവൻ മുണ്ടിയിട്ടില്ല. മാത്രമല്ല, VS അച്യുതാനന്ദനും EK നായനാരും തുടങ്ങിവച്ച പദ്ധതികൾ അത് കർമ്മ പദ്ധതി പൂർത്തീകരിക്കുവാൻ വേണ്ടി കാലം കരുതി വെച്ച പിണറായി വിജയനെ പോലുള്ളൊരു കർമ്മയോഗി വരേണ്ടി വന്നു. CPM സർക്കാരിൻ്റെ വലിയ നേട്ടമായി തന്നെയാണ് ഈ CPM സർക്കാരിൻ്റെ, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ കാലം കരുതി വെച്ച ഈ കർമ്മയോഗി ഇത് നാടിന് സമർപ്പിക്കുന്നു എന്ന രീതിയിലൊക്കെയാണ് വാസവൻ വച്ചു കീച്ചിയത്. എന്തായാലും കാലം കരുതി വെച്ച കർമ്മയോഗി ഈ പദ്ധതി നടപ്പാക്കി എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ചരിത്രം അറിയാവുന്നവർക്ക് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നറിയാം എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരും പറയുന്നത്. ഈ വിഷയത്തിൽ ഇനിയും വിവാദങ്ങൾ ഒഴിയാതെ തുടർന്ന് തുടർന്ന് വരും. എന്തായാലും 2040-ൽ മാത്രം പൂർത്തീകരിക്കേണ്ട ഒരു പദ്ധതിയാണത് പദ്ധതി പ്രകാരം. എന്നാൽ ഇപ്പോൾ 2025-ൽ ഇത് കമ്മീഷൻ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ഉടനടി ആരംഭിക്കും എന്നുകൂടി മുഖ്യമന്ത്രി എടുത്തു പറയുകയുണ്ടായി. ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ആധ്യക്ഷം വഹിക്കുന്ന സമാദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, നമ്മുടെ ഈ പദ്ധതി, സ്വപ്ന പദ്ധതി നാടിന് സമർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന ആരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, ബഹുമാന്യനായ നമ്മുടെ കേരള ഗവർണർ തുടങ്ങി വേദിയിലുള്ള ബഹുമാന്യരായ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, MP-മാർ, MLA-മാർ, മേയർ ഗൗതം അദാനി, കരൺ അദാനി MLA തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിൻ്റെ ചരിത്ര ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ചരിത്ര നിമിഷത്തിന് വിഴിഞ്ഞം സാക്ഷ്യം വഹിക്കുന്നു. ലോകം പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കേരളത്തെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ, ലക്ഷ്യത്തിൽ, വ്യാപ്തിയിൽ ഈ തുറമുഖം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് ഈ തുറമുഖം ഈ പൂർണ്ണതയിലേക്ക് എത്താൻ ഇടവന്നത് എന്ന് എടുത്തു പറയുകയാണ്. നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് എല്ലാം സാധ്യമാകും, നത്തിങ് ഇമ്പോസിബിൾ എന്ന നെപ്പോളിയൻ്റെ ഏതാണ്ട് വാക്യം അർത്ഥപൂർണമാക്കുന്ന രൂപത്തിലാണ് ഈ പോർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും അതിൻ്റെ അമരക്കാരനായ മുഖ്യമന്ത്രിയും നേതൃത്വപരമായ പങ്കുവഹിച്ചത്. ആ നിലയിൽ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്ന പ്രതിസന്ധികൾ, റോ മെറ്റീരിയലിൻ്റെയും പ്രകൃതിക്ഷോഭത്തിൻ്റെയും അതുപോലെ തന്നെ ഓഖിയുടെയും അതേപോലെ തന്നെ കോവിഡിൻ്റെയും എല്ലാം വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ച സന്ദർഭം, അതിനെല്ലാം മറികടന്ന് വലിയ പ്രക്ഷോഭ സമരങ്ങളെയും മറികടന്നാണ് ഈ പ്രോജക്റ്റ് അതിൻ്റെ ഫസ്റ്റ് ഫേസ് ജൂലൈ നമുക്ക് ട്രയൽ റണ്ണിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇതിനോടകം തന്നെ 285 ഷിപ്പുകൾ ഇവിടെ വരികയും 5,93,000 കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന അഭിമാനകരമായ നേട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ കമ്മീഷനിലേക്ക് നാം കടക്കുന്നത്. ഈ ചരിത്ര നിമിഷത്തിൽ കൂടുതൽ ദീർഘമായി കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി, കാലം കരുതി വെച്ച കർമ്മയോഗി, ഈ തുറമുഖത്തിൻ്റെ ശില്പി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. അദ്ദേഹത്തെ സംഘാടക സമിതിയുടെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുക. ഈ ചരിത്ര മുഹൂർത്തം നാടിനെ കമ്മീഷൻ ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ സമാരാധ്യനായ പ്രധാനമന്ത്രിയാണ്. I solemnly welcome Honourable Prime Minister Shri Narendra Modiji on behalf of the Government of Kerala and Reception Committee. I delightfully welcome His Excellency our Governor Rajendra Vishwanath Arlekar on behalf of the Reception Committee. ബഹുമാന്യരായ നമ്മുടെ കേന്ദ്രമന്ത്രിമാർ ശ്രീ സുരേഷ് ഗോപി അവറുകളെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവറുകളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
I heartily welcome respected Gautam Adani, our partner. Welcome on behalf of the reception committee. നമ്മുടെ സംസ്ഥാന മന്ത്രിമാരായ ബഹുമാന്യരായ ശ്രീ സജി ചെറിയാൻ, ശ്രീ GR Anil രണ്ടുപേരെയും സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബഹുമാന്യരായ MP-മാർ doctor Shashi Tharoor, Shri A A Rahim, Shri John Brittas, Shri Adoor Prakash എന്നിവരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri M Vincent അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ആരാധ്യയായ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മുൻ യൂണിയൻ മിനിസ്റ്റർ എല്ലാവർക്കും അറിയാവുന്ന പോലെ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പോർട്ടിൻ്റെ MD Karan Adani അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിലും സദസ്സിലുമുള്ള ഒട്ടനവധി ക്ഷണിക്കപ്പെട്ട നമ്മുടെ അതിഥികളുണ്ട്. സംസ്ഥാന മന്ത്രിമാർ, MP-മാർ, MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പ്രതിനിധികൾ തുടങ്ങി ഈ നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ എല്ലാ ക്ഷണിക്കപ്പെട്ട അതിഥികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ ചടങ്ങ് ഏറ്റവും സമ്പന്നമാക്കാൻ വേണ്ടി എത്തിച്ചേർന്ന ഈ നാടിൻ്റെ പൗരാവലി, എല്ലാ അർത്ഥത്തിലും ഈ നാട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സഹകരിച്ച എല്ലാവരോടും ഈ സന്ദർഭത്തിൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അവരെയെല്ലാം ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സർവോപരി തുടക്കം മുതൽ തന്നെ ഈ പദ്ധതി അർത്ഥപൂർണമാക്കുന്നതിന് വേണ്ടി ഞങ്ങളോട് സഹകരിച്ച നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾ എല്ലായ്പ്പോഴും ഇത് ജനകീയ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും എന്നും അനുകൂലമായ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നതിനും മുന്നോട്ട് വന്ന മീഡിയ സുഹൃത്തുക്കളെ എല്ലാം സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ പ്രദേശത്ത് ഇതിൻ്റെ സാമൂഹ്യമായ ആഘാതമേറ്റ എല്ലാ ആളുകളും നമുക്കറിയാം. ഏതാണ്ട് 2976 പേർക്ക് 114 കോടി രൂപയുടെ വിതരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ അദാനിയുടെ CSR fund ഉപയോഗിച്ചുകൊണ്ടുള്ള CSR fund ഉപയോഗിച്ചുകൊണ്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും സംസ്ഥാന ഗവൺമെൻറ് ക്ഷേമ പ്രവർത്തനങ്ങളും വേറെ നടക്കുന്നു. ഇതെല്ലാം ചേർന്ന് ഈ നാട്ടിലെ ജനങ്ങളെ ഒപ്പം ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഈ തുറമുഖം. LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞത് അർത്ഥപൂർണമാകുന്നു.